വടക്കാഞ്ചേരിയിൽ തീവണ്ടിപ്പാളത്തിൽ 2 ആഴ്ചയോളം പഴക്കമുള്ള പുരുഷന്റെ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. എങ്കക്കാട് റെയിൽവേ ഗേറ്റിനും മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റിനും ഇടയിലാണ് തലയേറ്റ നിലയിൽ ഇന്ന് രാവിലെ 10:30-ഓടെ പാന്റും ഷർട്ടും ധരിച്ച നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. ഇദ്ദേഹത്തിൽ നിന്നും അറ്റുപോയ തല 10 മീറ്റർ മാറി ഷൊർണൂർ ഭാഗത്തേക്ക് തീവണ്ടി പോകുന്ന പാളത്തിന് പരിസരത്തായി അഴുകിയ നിലയിൽ കണ്ടെത്തി. മൃതദേഹത്തിന് കുറഞ്ഞത് 2 ആഴ്ചയിൽ കൂടുതൽ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. വടക്കാഞ്ചേരി SHO Rijin N തോമസിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.